പോകരുത്. അടുത്ത വീഡിയോ ഇറങ്ങും.
മണവാളന്റെ മണവാളന്റെ full sponsor ഞാൻ தான் முடியாது.
എന്ത്? This will be a skit.
ഹലോ ഗൈസ്, ഇപ്പോൾ ഞാൻ വേക്കിലിട്ടൊരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലേ? മൂപ്പര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ, ഷാജഹാൻ എന്ന് പറയുന്ന ആള് ഇപ്പൊ വൈറലായി കത്തിക്കെടുക്കാണ്. മൂപ്പര് മൂപ്പര് ഫുള്ള് ഏറിയിലാണ്. പുറത്തിറങ്ങിയാൽ തന്നെ പ്രശ്നമാണ്, എല്ലാരും കളിയാക്കാണ്. കമന്റ് ബോക്സ് ഒക്കെ തുറന്നാൽ തന്നെ ചിറിച്ചിട്ടൊരു വൈക്കാവും, ഒരുമാതിരി കമന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ മൂപ്പരിപ്പോ മണവാളന്റെ സ്പോൺസർ ഫുള്ളായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തെന്നാണ് പറയണത്. മണവാളൻ ഒരുപാട് പേരുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിക്കണ്. ഒരുപാട് പേര് പത്ത് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ ഓഫർ ചെയ്തിക്കണ് ഫൈറ്റ് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാല്. ആ അതിൽ അഞ്ച് ലക്ഷം എന്തോ ഫൈറ്റ് ചലഞ്ച് ചെയ്ത ആളായിട്ടാണ് അക്സെപ്റ്റ് ചെയ്തിക്കണത് ഇപ്പൊ മണവാളൻ. കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഉം, എന്തായാലും ഇതിലിനി എന്തെങ്കിലും ഉടായ്പുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഷാജഹാനാണ് ഇതിന്റെ ഇപ്പൊ ഇടയിൽ കാണുന്നത്. എന്താണ് ഇത് എവിടം വരെ എത്തുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും വൈകാതെ കുറെ വീഡിയോസ് ഇറങ്ങൂലേ? അപ്പൊ ഉടായ്പാണെങ്കിൽ ഇത് അവസാനം പൊളി തന്നെ ചെയ്യും. ഷാജഹാന്റെ വീഡിയോ പൊളിഞ്ഞ മാതിരി എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് പൊളിയും.